സി.പി.ഐ ചാരുമൂട് മണ്ഡലം സമ്മേളനത്തിന് പാലമേലിൽ തുടക്കമായി. 2 ദിവസത്തെ സമ്മേളനം സിപിഐ ദേശീയ കൗൺസിൽ അംഗം സത്യൻ മൊകേരി ഉദ്ഘാടനം ചെയ്തു. ഭീകരതയ്ക്കെതിരായുള്ള പോരാട്ടത്തിൽ രാജ്യം ഒറ്റക്കെട്ടായി നിലകൊള്ളണമെന്ന് അദ്ദേഹം പറഞ്ഞു.
2 ദിവസങ്ങളിലായി നൂറനാട് സിബിഎം സ്കൂളിൽ സജ്ജമാക്കിയ കെ ചന്ദ്രനുണ്ണിത്താൻ നഗറിലാണ് സിപിഐയുടെ ചാരുമൂട് മണ്ഡല സമ്മേളനം നടക്കുന്നത്. പാലമേൽ തെക്ക്, വടക്ക്, വള്ളികുന്നം കിഴക്ക്, പടിഞ്ഞാറ്, താമരക്കുളം, ചാരുമൂട് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി 150 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. ശനിയാഴ്ച രാവിലെ സിപിഐ ദേശീയ കൗൺസിൽ അംഗം സത്യൻ മൊകേരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ആയുധ നിർമ്മാണത്തിൽ ഉൾപ്പെടെ എല്ലാ മേഖലകളും കോർപ്പറേറ്റ് വൽക്കരിക്കപ്പെട്ടിരിക്കുകയാണെന്നും ഇതിനെതിരെ പ്രക്ഷോഭ സമരങ്ങൾ ഉയർന്നു വരണമെന്നും അദ്ദേഹം പറഞ്ഞു.
ആയുധ ഇടപാടിന് വേണ്ടി ഒരു വർഷം ലോകത്ത് ചെലവഴിക്കുന്നു 272 ലക്ഷം കോടി രൂപ. ചിന്തിക്കാൻ കഴിയില്ല. ഈ ആയുധങ്ങൾ ഉണ്ടാക്കുന്നത് സിംഹഭാഗവും 10-ഓ 20-ഓ കമ്പനികളാണ്, കോർപ്പറേറ്റ് കമ്പനികളാണ്. അവരാണ് ഈ മേഖല നിയന്ത്രിക്കുന്നത്. എല്ലാ മേഖലകളിലും കോർപ്പറേറ്റ് വൽക്കരണം വരികയാണ്. അതിൽ പ്രധാനമായും ഭക്ഷ്യ മേഖലയിൽ കോർപ്പറേറ്റ് വൽക്കരണമാണ്. 800 കോടി ജനങ്ങൾക്ക്, 800-ലധികം കോടി ജനങ്ങൾക്കും ഭക്ഷണം ആവശ്യമാണ്, മരുന്ന് ആവശ്യമാണ്, ഇതെല്ലാം ആവശ്യമാണ്. ഇതിന്റെ എല്ലാം കുത്തക 10-ഓ 15-ഓ ആളുകളുടെ കയ്യിലാണ്. ഈ രൂപത്തിൽ ലോകത്തെ ഏകധ്രുവ ലോകമെന്ന പേരിൽ ഏതാനും ആളുകളുടെ പേരിൽ ആളുകളിൽ കേന്ദ്രീകരിക്കാനുള്ള ശ്രമത്തിനെതിരായിട്ട് ലോകത്തെല്ലാം വലിയ രീതിയിലുള്ള പ്രക്ഷോഭ സമരങ്ങൾ ഉയർന്നു വരുന്നുണ്ട്.
അമ്പാടി കൃഷ്ണൻകുട്ടി, രാഹി സുരേഷ് എന്നിവരടങ്ങിയ പ്രസീഡിയമാണ് സമ്മേളന നടപടികൾ നിയന്ത്രിക്കുന്നത്. പാർട്ടി ആലപ്പുഴ ജില്ലാ secretary T J Angelos, assistant secretary S Solomon, Vallikunnam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി, എൻ രവീന്ദ്രൻ, പി തുളസീധരൻ, അനു ശിവൻ, നൌഷാദി അസീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ആർ രാജേഷ് രക്തസാക്ഷി പ്രമേയവും കെ എൻ ശിവരാമപിള്ള അനുശോചന പ്രമേയവും മണ്ഡലം സെക്രട്ടറി മുഹമ്മദ് അലി പ്രവർത്തന റിപ്പോർട്ടും അസിസ്റ്റന്റ് സെക്രട്ടറി ബി അനിൽകുമാർ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഞായറാഴ്ചയും തുടരുന്ന പ്രതിനിധി സമ്മേളനത്തിൽ മന്ത്രി പി പ്രസാദ് പ്രസംഗിക്കും. News bureau, Charummood.